തിരഞ്ഞെടുക്കാനായിട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെ ഈ വലിയ സമര മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കൂടിയായിട്ടുള്ള രാജു അപ്സര, പാർലമെന്റിലെ ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള സഹപ്രവർത്തകർ Shri NK Premachandran MP, Shri Kodikunnil Suresh MP, Shri Haris Beeran MP, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റന്മാർ, ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എനിക്കറിയാം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വ്യാപാരി സുഹൃത്തുക്കള് എത്ര ത്യാഗം സഹിച്ചിട്ടാണ് ഈ ഡൽഹിയിലെ ഇത്തരമൊരു വലിയ സമര മുന്നേറ്റത്തിന് എത്തിയിരിക്കുന്നത് എന്ന് ഏറ്റവും ബുദ്ധിമുട്ട്. കഴിഞ്ഞ മാസം 4-ാം തീയതി തീരുമാനിച്ച സമരമായിരുന്നു നിങ്ങൾക്കറിയാം. തിരഞ്ഞെടുപ്പായതുകൊണ്ട് അനുമതി നിഷേധിച്ച് രണ്ടാമത് മാറ്റിവെച്ചതാണ്. അപ്പോൾ വ്യക്തിപരമായ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും അങ്ങേയറ്റം സന്തോഷത്തോടെ അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആദ്യമായിട്ട്. കാരണം അത്രയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ്, വേറെ യാതൊരു മാർഗവും കാണാത്തതുകൊണ്ടാണ് വ്യാപാരി സമൂഹം കേരളത്തിലെ വ്യാപാരികളെ യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഒരു സംഘടനയെ കേരളത്തിലുള്ളൂ, അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. ആ സംഘടന ദേശീയ തലസ്ഥാനത്ത് ഇത്തരം ഒരു സമരവുമായി മുന്നോട്ട് വന്നത്. ഇവിടെ നമ്മൾ എല്ലാ ബഡ്ജറ്റുകൾ വരുമ്പോഴും പ്രതീക്ഷയോട് നോക്കുക, ബഡ്ജറ്റിൽ പോലും അവസരം കൊടുക്കാൻ തയ്യാറാകാത്തതാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. അടിസ്ഥാനപരമായി കോർപ്പറേറ്റ് നയങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം താല്പര്യം കാണിക്കുന്ന ഒരു സർക്കാർ. എല്ലാ നയങ്ങളും എല്ലാ പോളിസികളും എല്ലാ സർക്കാർ ഉത്തരവുകളും ലക്ഷ്യം വെക്കുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്നുള്ള മുഖ്യമായ ഉദ്ദേശം വെച്ചുകൊണ്ടാണ്. അതിന്റെ ഭാഗമായിട്ട് റീറ്റെയിൽ വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന 7 കോടിയോളം വരുന്ന, രാജ്യവ്യാപകമായി ജോലി ചെയ്യുന്ന 7 കോടിയോളം വരുന്ന സഹോദരന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നയപരിപാടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല എന്ന് മാത്രമല്ല, അവരെ ബുദ്ധിമുട്ടിക്കുന്ന, ദ്രോഹിപ്പിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം മാത്രം GSTയിലെ അപാകതകൾ, ഓൺലൈൻ വ്യാപാരം, ചൈനീസ് ഇറക്കുമതി വ്യാപകമായി പ്രോത്സാഹിപ്പിക്കുന്ന മൂലമുള്ള നടപടിപാടുകൾ, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് 2 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് രാജ്യവ്യാപകമായി കഴിഞ്ഞ ഒരു കൊല്ലം മാത്രം കണക്കനുസരിച്ച് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് വ്യാപാര മേഖലയിൽ മാത്രം. സാധാരണഗതിയിൽ GST ഏർപ്പെടുത്തിയത് നികുതികൾ പരിഷ്കരിച്ചുകൊണ്ട്, ലഘൂകരിച്ചുകൊണ്ട് നികുതിദായകരെ ടാക്സ് ഫ്രണ്ട്ലിയാക്കി മാറ്റിയെടുത്തുകൊണ്ട് വ്യാപാരവും വ്യവസായവും ഒക്കെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നയമായിട്ടായിരുന്നു. പക്ഷെ വ്യാപാര മേഖലയിൽ നിങ്ങൾക്കറിയാം, GST implementation ഏറ്റവും ഒടുവിൽ ഇവിടെ രാജു സൂചിപ്പിക്കുകയുണ്ടായി, വാടകയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്ന ഇതിൽ കുറെ ഇളവുകൾക്ക് വരുത്താൻ ശ്രമിച്ചു. പക്ഷേ പൂർണ്ണമായി ഇപ്പോഴും ആ കാര്യത്തിൽ എന്തൊരു വിചിത്രമായ ഉത്തരവായിരുന്നു അത്. വാടക കൊടുത്താൽ വാടകയ്ക്ക് വാങ്ങിച്ച് വ്യാപാരം നടത്തുന്ന കടയുടമ 18% GST കൊടുക്കണം എന്നുള്ളത്. നമ്മളൊക്കെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുമ്പോൾ കച്ചവടക്കാർ ഇൻക്ലൂഡിങ് സാധാരണക്കാരെ റെസ്റ്റോറന്റ് ഉടമകൾ പറയാണ്, ഞങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല മാറ്റമുണ്ടാക്കിയില്ലെങ്കിൽ. ഇതെന്തൊരു നികുതി സമ്പ്രദായമാണ്? പാർലമെന്റ് ചർച്ചയിൽ ഇവിടെ സൂചിപ്പിച്ച ഈ GST നിയമമാകുന്ന കാലത്ത് തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു കാര്യമാണ് GSTയിലെ പ്രധാനപ്പെട്ട നികുതി നിർദ്ദേശങ്ങൾ പാർലമെന്റിനെ ബൈപ്പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള GST കൗൺസിലിന്റെ തീരുമാനങ്ങൾ പാർലമെന്റിന് വിധേയമാകാത്ത പോയാൽ അക്കൗണ്ടബിലിറ്റി ആർക്കാണുള്ളത്, ആരോടാണുള്ളത്? അപ്പൊ ഇത് വളരെ വ്യാപകമായിട്ട് രാജ്യത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ദ്രോഹമുണ്ടാക്കുന്നത്. 70 ലക്ഷത്തോളം സ്ഥാപനങ്ങളാണ് മോഡി ഭരിക്കുന്ന കാലഘട്ടത്തിൽ 70 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലാകമാനം പൂട്ടിക്കിടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുമൂലം 13 കോടിയോളം ആളുകൾക്കാണ് ആ കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ടത്. വലിയ പ്രസംഗമുണ്ട് രാജ്യത്ത്, വലിയ പ്രഭാഷണമാണ്. Make in India, digital India, ഒരുപാട് ഇന്ത്യ ഉണ്ട്. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങളോട് പരിശോധിച്ച് നോക്കിയാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുന്നു, ഉള്ള തൊഴിലുകൾ നഷ്ടപ്പെടുന്നു. രാജ്യത്ത് നിന്നുള്ള ആളുകൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഈ നാട്ടിലെ രാജ്യത്താകമാനം ജോലി തേടി ആളുകൾ വിദേശത്ത് പോകുന്നത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇവിടെ സംരംഭങ്ങളില്ലാത്തതുകൊണ്ട്. ആ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നയം മൂലമാണ്. മാറ്റം വന്നേ മതിയാകൂ. നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം ന്യായമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ട കാര്യം. GST നിങ്ങൾ കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവുകൾ കൊടുക്കുന്നുണ്ട്. കോർപ്പറേറ്റുകൾ നികുതി ഇളവുകൾ കൊടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ നികുതി ഇളവിന്റെ ഗുണഫലങ്ങൾ റീറ്റെയിൽ വ്യാപാരികൾക്ക് കൂടി കിട്ടിയാലല്ലേ അവിടെ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിക്ക് ശമ്പളം കൂടൂ. ഇവിടെ ആർക്കെങ്കിലും ശമ്പളം കൂടുന്നുണ്ടോ? ഇപ്പോ എങ്ങനെ ശമ്പളം കൂട്ടാൻ പറ്റും? നട്ടുകൂട്ടി കൊടുക്കാൻ വ്യാപാരികൾക്ക് കഴിയുമോ? ഇതാകെ ടാക്സ് ഫ്രീ എന്ന് പറയുന്നത് വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർക്ക്, അഡാനിക്കും അംബാനിക്കും പോലെയുള്ള വൻകിടക്കാർക്ക്, മോളുണ്ടാക്കുന്നവർക്ക്, അവർക്ക് വേണ്ടിയിട്ടുള്ള നികുതി ഇളവുകളും അവർക്ക് സംരംഭങ്ങൾ ഒരുക്കാനും is of doing business എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കേണ്ടതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരല്ല തൊഴിൽ കൊടുക്കുന്നത്. ഈ നാട്ടിൽ കോടിക്കണക്കിന് തൊഴിലുകൾ കൊടുക്കുന്നത് MSME സെക്ടറാണ്, ചെറുകിട സംരംഭകരാണ്, ചെറുകിട വ്യാപാര മേഖലയാണ്. ആ മേഖലയെ അവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കണം. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം. അതുമൂലം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് വൻ തൊഴിൽ സംരംഭങ്ങളാണ്. അതിനുള്ള ഒരു നടപടിയൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആകെ കോർപ്പറേറ്റ് സ്പോൺസേഡ് ഭരണ രീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയാവുന്നതാണ് നമുക്കെല്ലാം. അതിന് മാറ്റം വന്നേ മതിയാകൂ. ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഈ നാട്ടിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റില്ല. പക്ഷെ ആ നിക്ഷേപങ്ങൾ ആഭ്യന്തര നിക്ഷേപത്തെ ദുർബലപ്പെടുത്തുന്നതായിട്ട് മാറിയാൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്കിനെ അത് ഗുരുതരമായി ബാധിക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, തൊഴിലാളികൾക്ക് കൂലി വർധനയില്ല. UPA ഭരണകാലത്ത് 6.4% കാർഷിക തൊഴിലാളിക്ക് മാത്രമല്ല കൂലി വർധനയെങ്കിൽ ഇന്നത് 1.4% കുറഞ്ഞിരിക്കുക, 5% കുറഞ്ഞിരിക്കുക. ഇത് സാധാരണക്കാരന്റെ സർക്കാരാണോ? പാവപ്പെട്ടവന്റെ സർക്കാരാണോ? അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സർക്കാരിന്റെ നയങ്ങൾ തിരുത്തിയേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത്. ഈ പോരാട്ടം വിജയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഇത് പറയുമ്പോൾ ദേശവ്യാപകമായി നടത്തുന്ന ഈ പ്രക്ഷോഭം കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ്. കാരണം അവർ ചെയ്യുന്ന നയങ്ങൾ, അവരുടെ പോളിസികളെല്ലാം ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്. ആ പ്രതിസന്ധി നമുക്ക് കാണാൻ കഴിയും. ഓരോ കച്ചവടക്കാരന്റെ മുഖത്ത് നോക്കിയാൽ കാണാൻ കഴിയും. മുമ്പുണ്ടായിരുന്ന സന്തോഷം ആരുടെ മുഖത്തുമില്ല. കാരണം കച്ചവട സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കൊണ്ടു നടക്കുന്നതെന്ന് ഓരോ വ്യാപാരം പ്രോത്സാഹിപ്പിക്കേണ്ട സർക്കാർ നിയമങ്ങളിലൂടെ, നികുതി സമ്പ്രദായത്തിലൂടെ, ഇറക്കുമതി നയത്തിലൂടെ അവരെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഈ പോരാട്ടം സത്യത്തിൽ സാധാരണ ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്നേ മതിയാകൂ. ഈ രാജ്യവ്യാപകമായിട്ട് സർക്കാരിനെ വ്യാപാരികൾ ആരും നികുതി കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ GST വന്ന് GST return എന്ന പേര് പറഞ്ഞ് ഓരോ കൊച്ചു കടക്കാരനും രജിസ്ട്രേഷൻ, അതിന്റെ ആവശ്യം, അതിന്റെ പീനലൈസേഷൻ, നികുതി ലഘൂകരിക്കാൻ വന്നിട്ട് ഇപ്പം ഓരോ ചെറിയ കടക്കാരനും കൂടെ ഈ നികുതി ലഘൂകരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെറും ന്യായമായ അവകാശമാണ് അവകാശം. എത്ര പേർക്ക് എക്സംഷൻ കൊടുക്കുന്നു? ശരിയാണ്, ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഒരു തീരുമാനം വന്നത് ഇടത്തരക്കാരായവരെ സഹായിക്കാൻ വേണ്ടി ആദായ നികുതി നിരക്ക് 12 ലക്ഷം ജീവനക്കാർക്കാണ്, ശമ്പളം വാങ്ങിക്കുന്നവർക്കാണ്. നല്ല കാര്യം. പക്ഷേ ഇതുപോലെ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ എല്ലാം വിട്ട് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ കച്ചവട സ്ഥാപനങ്ങൾ ജീവിക്കുന്നവർക്ക്, അവർക്ക് അതുപോലെ നിൽക്കുന്ന ആളുകൾക്ക്, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നവർക്ക്, അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായ നടപടികളാണ്. MSME മേഖലയെ തകർക്കുന്ന, കോർപ്പറേറ്റ് വ്യവസായത്തെ മുന്നോട്ട് മാത്രം നയിക്കുന്ന ഈ നയങ്ങളിൽ നിന്നും മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ചിട്ട് ആ മാനിപ്പുലേറ്റഡ് ഡാറ്റയുടെ പുറത്ത് രാജ്യത്ത് സംരംഭകം വളർന്നു എന്ന് പറയുന്നത് മോഡിയുടെ അതേ കാർബൺ പതിപ്പായിട്ട് അവിടെ നിൽക്കുന്നത് എന്നുള്ളതിന്റെ ലക്ഷണം മാത്രമാണ്. ആ മാനിപ്പുലേറ്റഡ് ഡാറ്റയിലല്ല വിശ്വസിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ റിയാലിറ്റിയിൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർ നടക്കി നിൽക്കുമ്പോൾ നമുക്കറിയാം അവരനുഭവിക്കുന്ന ദുരിതം, കഷ്ടപ്പാട്. പരമ്പരാഗത മേഖല തകർന്ന് കയർ മേഖലയിൽ ആർക്കും ജോലിയില്ല, കൈത്തറി മേഖലയിൽ ജോലിയില്ല, മത്സ്യമേഖലയിൽ പണിയില്ല, കൂലിയില്ല, കശുവണ്ടി മേഖലയിൽ പണിയില്ല, കൂലിയില്ല. ആകെ തകർന്നു കിടക്കുമ്പോൾ ഈ മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ച് സംരംഭകം വളർന്നു എന്ന് പറയുന്നതിനോട് യോജിക്കുക. അവിടെയും നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ വ്യാപാരി സമൂഹത്തിന്റെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത്തരമുള്ള ആവശ്യങ്ങൾ നിറവേറ്റണം. ഒരു പാവപ്പെട്ടവൻ ഒരു തട്ടുകട തുടങ്ങിയാൽ അത് സംരംഭകമായിട്ടാണ് കണക്കൂട്ടുന്നത്, നോക്കിക്കോ, കുഴപ്പമില്ല, അവൻ തുടങ്ങുന്നതല്ലേ. ഒരു ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ സംരംഭകമായിട്ടാണ് കണക്കൂട്ടുന്നത്, അതെ ബ്യൂട്ടി പാർലറാണെന്ന് പറയാം നമുക്ക്. അതും അവൻ സ്വന്തമായി ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങുന്നതാണ്. ബാങ്കുകൾ പോലും, കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയിൽ ബാങ്കുകളുടെ യോഗം പിടിച്ചു, ബാങ്കുകൾ പോലും ചെറുകിട കച്ചവടക്കാരെ പീനലൈസ് ചെയ്യാനല്ലാതെ ദേശീയവൽകൃത ബാങ്കുകളുടെ നയം എന്താണ്? അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള നയങ്ങളുണ്ടോ? സഹകരണ ബാങ്കുകൾക്ക് നയമുണ്ടോ? ബാങ്കുകളാണല്ലോ സത്യത്തിൽ is of doing ബിസിനസ്സിനെ സഹായിക്കുകയും ബിസിനസ് നടത്താൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതൊന്നുമില്ല. അപ്പൊ ആകെ മൊത്തം ഈ പ്രയാസത്തിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നടപടികളാണ് കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റും സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരുപാട് കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന നിങ്ങളുടെ ഈ സമരം വൃഥാവിലാകില്ല. നിങ്ങളുടെ പോരാട്ടങ്ങൾ പാർലമെന്റിനകത്ത് പ്രതിഫലിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ശക്തമായി ഞങ്ങളുണ്ടാകും. നിങ്ങൾ മുന്നോട്ട് പോവുക. നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പോരാടുന്നത്, ന്യായത്തിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് നിങ്ങളുടെ പോരാട്ടം. ഈ പോരാട്ടം അന്തിമ വിജയം നേടുന്നവരെ മുന്നോട്ട് പോകണം. ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമാനപൂർവ്വം ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാണ്. രാജു അപ്സര എന്റെ സ്വന്തം ആളൊക്കെ അറിയിക്കാനായിട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെ ഈ വലിയ സമര മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കൂടിയായിട്ടുള്ള രാജു അപ്സര, പാർലമെന്റിലെ ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള സഹപ്രവർത്തകർ Shri NK Premachandran MP, Shri Kodikunnil Suresh MP, Shri Haris Beeran MP, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റന്മാർ, ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എനിക്കറിയാം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വ്യാപാരി സുഹൃത്തുക്കൾ എത്ര ത്യാഗം സഹിച്ചിട്ടാണ് ഈ ഡൽഹിയിലെ ഇത്തരമൊരു വലിയ സമര മുന്നേറ്റത്തിന് എത്തിയിരിക്കുന്നത് എന്ന് ഏറ്റവും ബോധ്യമുണ്ട്. കഴിഞ്ഞ മാസം 4-ാം തീയതി തീരുമാനിച്ച സമരമായിരുന്നു നിങ്ങൾക്കറിയാം. തിരഞ്ഞെടുപ്പായതുകൊണ്ട് അനുമതി നിഷേധിച്ച് രണ്ടാമത് മാറ്റിവെച്ചതാണ്. അപ്പോൾ വ്യക്തിപരമായ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും അങ്ങേയറ്റം സന്തോഷത്തോടെ അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആദ്യമായിട്ട്. കാരണം അത്രയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ്, വേറെ യാതൊരു മാർഗവും കാണാത്തതുകൊണ്ടാണ് വ്യാപാരി സമൂഹം കേരളത്തിലെ വ്യാപാരികളെ യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഒരു സംഘടനയെ കേരളത്തിലുള്ളൂ, അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്.
ആ സംഘടന ദേശീയ തലസ്ഥാനത്ത് ഇത്തരം ഒരു സമരവുമായി മുന്നോട്ട് വന്നത്. ഇവിടെ നമ്മൾ എല്ലാ ബഡ്ജറ്റുകൾ വരുമ്പോഴും പ്രതീക്ഷയോട് നോക്കുക, രാജ്യത്തിന്റെ വികസന പാതയിൽ പങ്കാളികളാകാൻ ഈ ഏറ്റവും ഒടുവിലത്തെ ബഡ്ജറ്റിൽ പോലും അവസരം കൊടുക്കാൻ തയ്യാറാകാത്ത.